പൊന്നാൻ്റെ ചെങ്ങന്മാരെ, ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു ഖുർആനിക് പാർക്കിൽ പോകണം. ഈ തുറന്ന അന്ന് മുതൽ തുടങ്ങിയാണ് ഖുർആനിക് പാർക്കിൻ്റെ വീഡിയോയും ഫോട്ടോസും കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കാരണം ആഗ്രഹം ഉണ്ടായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം നേരം വെളുത്ത കാലത്ത് ഞാൻ വീഴ്ച പോവുകയും ചെയ്ത് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അറുപത്തിനാല് ഹെക്ടർ സ്ഥലത്താണ് കേട്ടോ ഈ പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. യു എ ഇയിലെ ഏറ്റവും ബെസ്റ്റ് പാർക്കുകളിൽ ഒന്നാണ് ഈ ഖുർആനിക് പാർക്ക് എന്ന് പറയുന്നത്. നാല് വിഭാഗങ്ങളായിട്ടുണ്ട്. ഒന്ന് ഫസ്റ്റ് കാണേണ്ടതാണ് മിറാക്കിൾ കേവ്, അത്ഭുത ഗുഹ, മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു ഗുഹയുണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ നമുക്കൊരു അഞ്ച് ദിർഹംസിൻ്റെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ബാക്കിയുള്ളതിൽ പാർക്കിൻ്റെ ഉള്ളിലോട്ട് കയറാൻ തികച്ചും സൗജന്യമാണ്, ഫ്രീ എന്ന് പറഞ്ഞാൽ തികച്ചും ഫ്രീ ആണ്. ഈ മിറാക്കിൾ കേവിലോട്ട് കയറാൻ അഞ്ച് ദിർഹംസിൻ്റെ ടിക്കറ്റ് എടുക്കണം. മനുഷ്യനിർമ്മിത ഗുഹ, അതായത് ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ, ഇത് പ്രവാചകന്മാരെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് ലാമിനേഷൻ വഴി നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതായത് മൂസാ നബി അലൈഹി സ്വലാം, ഹുസൈൻ നബി അലൈഹി സ്വലാം അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ലാമിനേഷൻ വഴി പറഞ്ഞു തരുന്നുണ്ട്. ഓരോ ഗൈഡും ഓരോ സ്ഥലത്തും ഓരോ ഗൈഡ്
ആ
പണ്ട് മദ്രസ പഠിച്ച അതേ കാര്യങ്ങൾ
ആ ഓരോ നബിമാരെ കുറിച്ച് പറഞ്ഞു തരുന്നേ.
ഉറുദു, ഇംഗ്ലീഷ്, അറബി എന്നീ മൂന്ന് ലാംഗ്വേജിലാണ്.
ഇത് ഇപ്പോൾ നമ്മളെ കുറിച്ച് ആറ്റി തല്ലുന്നതാണ്.
മലയാളം ഇല്ലാത്തതുകൊണ്ട് നമുക്കിതൊന്നും മനസ്സിലാവില്ല അത്ര. ഏ ഏകദേശം നമ്മൾ മദ്രസ പഠിച്ച അതേ കഥകൾ തന്നെ. അതുകൊണ്ട് പിന്നെ വലിയ
അപ്പോൾ നമ്മളെ കുറിച്ച് തല്ലു. മൂസ അലൈഹി സ്വലാം.
Story of Moses will remain a testament to the fact that security and safety are with God, and fear descends by God upon those who are far from the truth. Moses was thrown into the sea, and that was how he was saved. On the other hand, the Pharaoh went into the sea. That was the reason of his demise and death. He who boasted before his people, saying, "These rivers underneath me, do ye not see?" So Allah Almighty made the water run above him. Hence, what he took pride in was the reason for his demise and death, was the reason for his demise and death.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങി. നേരെ പുറത്തോട്ട് ഇറങ്ങിയത് വലിയ പാർക്കാണത്. അതായത് അറുപത്തിനാല് ഹെക്ടർ സ്ഥലത്ത് പരന്ന് കിടക്കണ പാർക്ക്. ഈത്തപ്പന മരങ്ങളെ കൊണ്ടൊരു കളിയാണ് ഇതിൻ്റെ ഉള്ളിൽ. അതേമാതിരി തന്നെ അത്തി, ഒലിവ്, കറുത്ത വിത്ത്, വെള്ളരി, പയറ്, ഇഞ്ചി, മുന്തിരി, തുളസി, ഈത്തപ്പഴം, മാതളത്തോട്ടം എന്നൊക്കെ കണ്ടിട്ട് അങ്ങനത്തെ കണ്ടമാനം മരങ്ങളുണ്ട്. ഇത് ഏറ്റവും ഹൈലൈറ്റ്സ് ആയിട്ട് പറയാനുള്ളതാണ് ഖുർആൻ പാർക്കിൻ്റെ ഉള്ളിലോട്ടുള്ള പാർക്കിൻ്റെ ഉള്ളിലെ സോളാർ മരങ്ങൾ കേട്ടോ. സോളാർ മരങ്ങൾ എന്ന് പറഞ്ഞാൽ ഖുർആനിക് കാലിയോഗ്രാഫി കൊണ്ട് ഉണ്ടാക്കി വെച്ച അടിപൊളി മരങ്ങളുണ്ട്. കുറേ മരങ്ങളുണ്ട് പല സൈസിൽ പല പല ഏരിയകളിലായിട്ട്. ഇതിനടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ അടിപൊളിയായിട്ട് നല്ല വൈബാണ്. അത് നല്ല തണുപ്പാണ്. നട്ടുച്ച നേരത്തെ ഞങ്ങൾ ചെന്നിട്ടും ഭയങ്കര തണുപ്പാണ്. ചൂട് നിറ സാധനം നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. കാരണം അത്രക്കും മരങ്ങളും പച്ചപ്പും നിറഞ്ഞുകൊണ്ട് നല്ല രസമായിരുന്നു. പിന്നെ ഹൈലൈറ്റ്സ് ആയിട്ടുള്ള കാണാൻ കേട്ടോ മൂസസ് ലേക്ക്. ഇതിന് തോട്ടത്തിൻ്റെ സെത്ത സെൻട്രലായിട്ടാണ് മൂസസ് ലേക്ക് എന്നറിയപ്പെടുന്നത്. അതായത് തടാകം. മൂസാ നബി വടിയെറിഞ്ഞിട്ട് കടൽ പിളർന്ന ആ ഒരു ഡാം ഉണ്ടാക്കി വെച്ചാണ് രണ്ട് തടാകം. അപ്പുറത്തപ്പുറത്ത് നടുവഴിയിലൂടെ ഒരു പാത ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതായത് മൂസാ നബി ഫിറോനെ ഫിറോനെ ആക്രമിക്കാൻ വരുമ്പോൾ കടലിലോട്ട് പോകുമ്പോൾ കടൽ പോലും വടി എറിഞ്ഞിട്ട് വടി കൊണ്ട് അടിച്ചിട്ട് കടൽ പിളർത്തിയിട്ട് രക്ഷപ്പെടണമെന്നാണ്. അതിന് പിന്നാലെ ഫോളോ ചെയ്തിട്ട് വരുന്ന ഫിറോന് മുങ്ങിച്ചാണൊക്കെ നമ്മൾ മദ്രസ പഠിച്ച കഥ. അതേ കഥയിൽ അതേമാതിരി ഒരു ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടാണ് മൂസസ് ലേക്ക് എന്ന് അതിൻ്റെ പേര്, തടാകം. ഈ പാർക്കിൻ്റെ സ്വത്ത സെൻട്രലായിട്ട് വരുന്നത്. ഭയങ്കര രസമാണ് ഇവിടെ വന്നാൽ, നല്ല നല്ല രസമാണ് ഇവിടെ നിന്ന്. വൈകുന്നേരങ്ങളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും ഇവിടെ. ഇത് നിർബന്ധമായിട്ട് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഗ്ലാസ് ഹൗസിലോട്ടാണ്. ഗ്ലാസ് ഹൗസിലോട്ട് ചെന്നാലാണ് കാര്യങ്ങൾ ഖുർആനിൽ പറഞ്ഞു തരുന്ന ഒരുപാട് മരം, ഖുർആനിൽ പരാമർശിച്ച പലതരം മരങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ സസ്യശാസ്ത്ര പ്രേമികൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉള്ളിൽ സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ഹരിതഗൃഹം, അതായത് ഗ്ലാസ് ഹൗസ്. ഇത് ഏറ്റവും പാർക്കിൻ്റെ ഏറ്റവും പിൻഭാഗത്തായിട്ടാണ് തീരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഇരുപത്തൊമ്പത് ചെടികളും മരങ്ങളും അടങ്ങിയിട്ടുള്ള ഇരുപത്തൊമ്പത് ചെടികളുണ്ട് ഇതിനുള്ളിൽ. ഇതിനുള്ളിൽ ചോളം, ഒലിവ് മരങ്ങൾ, ബാസിൽ, ബാർലി, മാതള നാരങ്ങ, വായ, ഗോതമ്പ് തുടങ്ങിയ എല്ലാ സസ്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ കാണാം. അതായത് പിന്നെ ഒലിവ് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒലിവ് മരമൊക്കെ എന്ന് പറയുന്നത് നൂറ് വർഷം മുകളിലുള്ള ഒലിവ് മരങ്ങളൊക്കെയാണ് തോന്നുന്നുണ്ട്. അത്രക്കും പുരാതനമായിട്ടുള്ള ഒലിവ് മരങ്ങളാണ്. ഇതൊക്കെ ഒരു കാണേണ്ട കാഴ്ച തന്നെ. ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്, എ സി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പുറകെ മരത്തിൻ്റെ തണുപ്പും കൂടി ആകുമ്പോൾ അടിപൊളിയാണ്, ശാന്തം.
ഇവിടെ കുക്കമ്പറിൻ്റെ ഇതുണ്ട്, കുക്കമ്പറിൻ്റെ തൈകൾ
ഇതിന് ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ബാത്റൂം ഉണ്ട്, പിന്നെ അതേമാതിരി നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതെല്ലാം വാടി പോയി.
ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുന്നതിന് അഞ്ച് ദിർഹംസിൻ്റെ ഫീസ് നമ്മൾ കൊടുക്കണം കേട്ടോ.
അവിടെ പിന്നെ വാട്ടർമെലൺ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടു. ഇവിടെ എന്തോ സാധനം
ബാക്കിയുള്ളതിനൊന്നും വേണ്ട. ഈ രണ്ട് സ്ഥലത്ത് മാത്രമാണ് അഞ്ച് ദിർഹംസിൻ്റെ ഫീസ് വരുന്നത്.
ഇല്ലയോ?
ഇതിനുള്ളിൽ എന്തായാലും കൊടുക്കണം. ഇല്ല നമ്മളേക്കുള്ള ബസ് കാർഡ് ഉണ്ടെങ്കിൽ, ആർ ടി എൻ്റെ ബസ് കാർഡ് ഉണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്താലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാം.
പൊമഗ്രാനൈറ്റ് അത് ശരി. വേന റൊമാനി റൊമാൻ്റെ മരം ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വരണമെങ്കിലുള്ള വഴി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് കിടക്കുന്നത് അൽ കവാനീജ് ഏരിയയാണ്, മുസ്രിഫ് പാർക്കിൻ്റെ തൊട്ടടുത്തുള്ളതായിട്ട് കിടക്കുന്നത്. ഇതിന് ഇതെല്ലാ ദിവസവും ഓപ്പൺ ആട്ടോ. ശനി മുതൽ വ്യാഴം വരെ ഓപ്പണാണ്. വെള്ളിയാഴ്ച മാത്രമേ മൂന്ന് മണി മുതൽ ഒമ്പത് മണിയുള്ളൂ. ബാക്കിയുള്ള ദിവസം രാവിലെ ഒമ്പത് മണി മുതൽ ഒമ്പത് മണി വരെ ഇത് ഓപ്പണാണ്. പിന്നെ നമുക്ക് കാറിലാണ് യാത്ര ചെയ്യുന്നത്. അൽ കവാനീജ് റോഡിൽ നേരെ വന്നാൽ ഡി എയ്റ്റി നയൻ വഴി നമുക്ക് ഇതിന് പാർക്കിലോട്ട് പ്രവേശിക്കാം കേട്ടോ. നിങ്ങൾ മെട്രോയിലാണ് വരുന്നത് വെച്ചാൽ മെട്രോൻ്റെ ഏറ്റവും അടുത്തുള്ള റെഡ് ലൈൻ സ്റ്റേഷനാണ് കേട്ടോ. റെഡ് ലൈൻ സെൻട്രൽ പോയിൻറ്റ് സ്റ്റേഷനാണ്. അവിടെ നിന്ന് ഇറങ്ങി പത്ത് മിനിറ്റ് ഒരു ടാക്സിയിൽ കയറി പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്തും. ഇനി അതല്ല ബസ്സിലാണ് വരുന്നതെങ്കിൽ പതിനൊന്ന് എ പതിനൊന്ന് ബി റൂട്ടുകൾ ഖുർആൻ പാർക്കിൻ്റെ ഏറ്റവും അടുത്ത ബസ് റൂട്ട്.
നല്ല അടിപൊളി സംഗതി, അടിപൊളി കേട്ടോ.
അത് കഴിഞ്ഞാൽ അവിടെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടന്നാൽ നമുക്ക് നേരെ പാർക്കിലെത്താൻ കഴിയും കേട്ടോ.
വാട്ടർമെലൺ വാട്ടർമെലൻ്റെ തൈകളാണ് കിട്ടിയത്.
ഏഹ് അപ്പോൾ എന്തായാലും പറ്റുന്ന ആൾക്കാരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് കണ്ട് പഠിക്കണം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും, കാണിച്ചു കൊടുക്കാൻ ഏറ്റവും അടിപൊളിയാണ്.
ഇങ്ങോട്ട് പോന്നാൽ നമുക്ക് ഖുർആനിൽ കാണാൻ ലെന്റിൽ
പിന്നെ അറുപത്തിനാല് ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചില്ലറ സ്ഥലം എന്നല്ല, ഒരുപാട് കറങ്ങി കാണാനുണ്ട്.
പരിപ്പ,
അപ്പം അങ്ങനെ ബൈ ബൈ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ബെർലി, ചോളം ഇതൊക്കെ ഉണങ്ങി അങ്ങ്.
സ്പെഷ്യൽ എള്ളല്ല, എള്ള്. ഇത് അവിടെ പോണത് പോണില്ലല്ലോ. അതാണത് അലോവേറ. ഇത് ഫിഗ്, അതായത് അത്തിപ്പഴം. അത്തിപ്പഴത്തിൻ്റെ മരമാട്ടോ ഈ കണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മാതിരി തന്നെ.